നമസ്കാരം. ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം, ഇപ്പോൾ ടി വിയിലും വാർത്തയിലും വാർത്താ മാധ്യമങ്ങളിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു വിഷയമാണ്. ഒരു പാട്ടുകാരൻ, പ്രശസ്തിയായ ഒരു പാട്ടുകാരൻ, ഇപ്പൊ പ്രശസ്തിയിലേക്ക് എത്തിയേ ഉള്ളൂ ഒരു പാട്ടുകാരൻ. ആ പാട്ടുകാരന് വേണ്ടിയിട്ടുള്ള ചില കുരുക്കുകൾ, അവനെ താഴ്ത്തിക്കെട്ടാനുള്ള കുരുക്കുകൾ എന്ന് പറയുന്നു. ആ പാട്ടുകാരൻ പുറമേ നല്ലവനാണെങ്കിലും അകമേ സ്ത്രീ ലമ്പടനാണെന്നും പീഡന കേസിലെ പ്രതിയാണെന്നും ഒക്കെയുള്ള വാർത്തകൾ ഇപ്പൊ കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് ചില കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാനിപ്പോ ദൈവികമായ വ്യവസ്ഥയിലൂടെ പറഞ്ഞിരുന്നത്. ഈ സ്ഥിരമായി നമ്മൾ കാണുന്ന വാർത്തകളിൽ ഇപ്പോൾ ഒരു പ്രധാന വിഷയമാണ് ഈ ഹണി ട്രാപ്പ്, ഇങ്ങനെയൊക്കെ ഉള്ള ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്ത്രീകളെ വിവാഹ വാഗ്ദാനമൊക്കെ ചെയ്ത് നാളുകളോടും പറ്റിച്ച് അവസാനം തള്ളിക്കളയുന്ന ഈ വിധ രീതിയിലുള്ള ചില കാര്യങ്ങൾ. ഇതില് ഈ സ്ത്രീകൾ പുരുഷന്മാരെ വശീകരിച്ച് ആ പുരുഷന്മാരെ വശീകരിക്കുന്ന കാര്യങ്ങളും വാർത്തകൾ കാണുന്നുണ്ട്. പുരുഷന്മാർ സ്ത്രീകളെ പറ്റിക്കുകയും ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ഇതേപോലെയുള്ള രീതിയിൽ അതൊക്കെ പിന്നീട് ബലാത്സംഗ കുറ്റം പോലെ രീതിയിൽ വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഗവൺമെന്റ് നിയമപ്രകാരം സ്ത്രീയുടെ സമ്മതമില്ലാതെ ഒരാൾ പീഡിപ്പിക്കുകയോ ശരീരത്തിൽ തൊടുകയോ എന്ത് ചെയ്താലും അത് പീഡനമായി വരും. പക്ഷേ രണ്ടു വർഷം മൂന്ന് വർഷമൊക്കെ ഒന്നിച്ച് ജീവിച്ച് അല്ലെ രഹസ്യമായി പരസ്പര സമ്മതത്തോടി ശാരീരിക ബന്ധത്തിലേക്ക് ഏർപ്പെട്ടിട്ട് പിന്നെ എന്തെങ്കിലും വിഷയം വന്ന് തെറ്റുമ്പോൾ സ്ത്രീ പീഡനം അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തു എന്ന രീതിയിലൊക്കെ പറയുന്നത് ന്യായമാണോ എന്നൊക്കെ ഈ പുരുഷന്മാരുടെ കൂട്ടത്തിൽ സഹ അവരെ അവരെ പ്രോത്സാഹിപ്പിക്കുകയും അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന വിഭാഗക്കാരെല്ലാം ഇങ്ങനെ ചില ന്യായം പറയും. ഇതെങ്ങനെ ശരിയാകും? കാര്യം ഇത്രയും നാളായിട്ടും ഇപ്പോഴാണോ ബലാത്സംഗം ഒന്ന് തിരിച്ചറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് സ്ത്രീയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ സ്ത്രീയെ പറഞ്ഞ് വഞ്ചിച്ചു കല്യാണം കഴിക്കാമെന്ന രീതിയിൽ, അപ്പം അങ്ങനെ സ്നേഹം നടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ശാരീരിക ബന്ധത്തിൽ സ്ത്രീ സമ്മതിക്കും. അപ്പൊ അങ്ങനെ സമ്മതിച്ച് ഒന്നിച്ച് കുറെ നാൾ ജീവിച്ച് അല്ലെങ്കിൽ മടുത്തതിന് ശേഷം ചവിട്ടി പുറത്ത് കളയുന്ന രീതിയും നടക്കാറുണ്ട്. അപ്പൊ ഇത് രണ്ടുമുണ്ട്, ഇത് രണ്ടും നടക്കുന്നുണ്ട്. പക്ഷെ സ്ത്രീകളെ ഇങ്ങനെ വഞ്ചിച്ച് അവര് ബലഹീനമാണ്, അതുകൊണ്ട് അവരെ വഞ്ചിക്കാൻ പാടില്ല എന്ന രീതിയിലായത് കൊണ്ടൊക്കെയാണ് ഈ ഗവൺമെന്റ്, ഇപ്പോഴത്തെ നരേന്ദ്രമോദി സർക്കാരൊക്കെ സ്ത്രീകൾക്ക് വേണ്ടി ശക്തമായ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ബലഹീന വശങ്ങളെ മുതലെടുക്കുന്ന പുരുഷന്മാർക്കെതിരെ ശക്തമായ ശിക്ഷകളൊക്കെ കൊണ്ടുവരുന്നത്. പക്ഷെ ഇവിടെ സംശയം, ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്ത്രീയുടെ ഭാഗത്തും തെറ്റില്ലേ? കാരണം ആദ്യമേ എന്തിനാണ് ഒരു സ്നേഹം നടിച്ചു വരുന്ന ഒരാൾക്ക് പൂർണ്ണമായി ശരീരത്തിൽ മേലൊക്കെ സ്വാതന്ത്ര്യം കൊടുക്കുന്നത്, അവരുമായി ശാരീരിക ബന്ധത്തിലൊക്കെ ഏർപ്പെടാൻ വിട്ടുകൊടുക്കുന്നത് എന്തിനാണെന്നൊരു ചോദ്യമുണ്ട്. ഇതൊരു ഭാഗത്ത് ശരിയാണ്. പക്ഷെ അതിനെ മുതലെടുത്ത് അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയും പല രീതിയിൽ ദുർപ്രചരണം അല്ലെങ്കിൽ നിന്റെ നഗ്ന ചിത്രങ്ങളൊക്കെ വെളിയിൽ കാണിക്കും എന്നൊക്കെ പറഞ്ഞ് പുരുഷൻ ബ്ലാക്ക്മെയിൽ ചെയ്തും ഇങ്ങനെയൊക്കെ കുറെ നാൾ കൊണ്ടുപോകുന്ന കാര്യങ്ങളും നമ്മൾ വാർത്തയിലൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നടക്കുന്നുണ്ട്.
പക്ഷെ ഇവിടെ എല്ലാം കുറ്റക്കാരൻ ശരിക്കും പുരുഷനാണ് എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു സ്ത്രീ ഒരു പുരുഷനെ ഹണി ട്രാപ്പ് ചെയ്താലും കുറ്റം പുരുഷനെ വരുള്ളൂ. കാരണം എന്തിനാണ് ഹണി ട്രാപ്പിൽ ഈ പുരുഷൻ തോറ്റുപോയത് എന്നേ ദൈവം ചോദിക്കൂ. കാരണം എന്റെ ആദ്യത്തെ മെസ്സേജിലൂടെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ സ്ത്രീയുമായിട്ടുള്ള ബന്ധത്തിൽ ചില നിയമങ്ങളുണ്ട്. അതിലൊരെണ്ണം ഏറ്റവും പ്രധാനപ്പെട്ട നിയമം, ഏതെങ്കിലും സ്ത്രീയായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ആ സ്ത്രീയെ ദൈവത്തിന്റെ കണ്ണിൽ പുരുഷന്റെ ഭാര്യയായി എന്നേ പ്രകൃതി കാണുള്ളൂ. പ്രകൃതിയുടെ വ്യവസ്ഥയിൽ ഒരു സ്ത്രീയുടെ ശരീരം അല്ലെങ്കിൽ പുരുഷനും സ്ത്രീയുമായിട്ട് ഒന്നിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവായി കഴിഞ്ഞു. ഇതാണ് വ്യവസ്ഥ. അപ്പൊ അങ്ങനെ വരുമ്പോ ഇത് നേരായ രീതിയിലുള്ള പ്രകൃതിയുടെ വ്യവസ്ഥയിൽ പോകണമെങ്കിൽ ഒരു പുരുഷന് എത്ര സ്ത്രീകളെ വെട്ടത്ത് വേണമെങ്കിലും ഈ രീതിയിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് പോകാം, സ്ത്രീക്കും അങ്ങോട്ടാകാം. പക്ഷെ പ്രകൃതിയുടെ വ്യവസ്ഥ പ്രകാരം അവർ ഭാര്യ ഭർത്താവായി പിന്നെ ജീവിച്ചു കൊള്ളണം. പിന്നെ ആ ആ സ്ത്രീയിലൂടെ മക്കളെയൊക്കെ ഉണ്ടാക്കുകയും കുട്ടികളെയൊക്കെ വളർത്തുകയും ചെലവിന് പൈസ കൊടുക്കുകയൊക്കെ അങ്ങോട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്ത് ഈ ഭാര്യയാക്കിക്കൊള്ളണം. അല്ലെങ്കിൽ ഈ പരിപാടി പോകരുത്. ഇതാണ് പ്രകൃതിയുടെ വ്യവസ്ഥ. അപ്പോ പണ്ട് ദൈവം ഇങ്ങനത്തെ വ്യവസ്ഥ വെച്ചത് കൊണ്ട് പലരും അതിനെ തെറ്റായ രീതിയിൽ കുറെ നാൾ പെണ്ണിന്റെ കൂടെ ജീവിക്കും, പിന്നെ വേണ്ടെന്ന് പറഞ്ഞ് മൊഴി ചൊല്ലി പിന്നെ വേറൊരു പെണ്ണെ സ്വീകരിക്കും. അപ്പൊ ആദ്യത്തെ പെണ്ണിന്റെ സമ്മതം ഇല്ലാതെ നിർബന്ധിതമായി ഉപേക്ഷിച്ചിട്ട് അടുത്ത സ്ത്രീയെ കല്യാണം കഴിച്ചു കൊടുക്കും. കാര്യം ഭാര്യയാക്കണം നിയമമുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് പിടിച്ചങ്ങ് ഭാര്യയാക്കും. കുറച്ചുനാൾ കഴിഞ്ഞിട്ട് ഡൈവേഴ്സ് ചെയ്തിട്ട് അടുത്ത ഭാര്യയാക്കും, പിന്നെ അതിനെയും കളഞ്ഞിട്ട് അടുത്ത ഭാര്യയാക്കും. ഇതൊക്കെ യഹൂദ മതത്തിലാണെങ്കിലും പിന്നീട് മുസ്ലിം മതത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പ്രകൃതി വിരുദ്ധമാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ തള്ളിക്കളഞ്ഞൂടാ. സ്ത്രീക്ക് പറ സ്ത്രീ പറയാണ് എനിക്ക് നിങ്ങളെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല, നിങ്ങൾ എനിക്ക് ഭാര്യയെ ഇനി പറ്റൂല, എനിക്ക് വേറെ രീതിയിൽ ജീവിക്കണം, അല്ലെ ഒറ്റയ്ക്ക് ജീവിക്കണം, എനിക്ക് വേറൊരു പുരുഷനുമായിട്ട് എനിക്ക് ജീവിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ ഭാര്യ ഈ പുരുഷനെ ഉപേക്ഷിച്ചാൽ മാത്രമേ ഒരു പുരുഷൻ ആ സ്ത്രീയെ ഉപേക്ഷിക്കാവൂ. ഇല്ലെങ്കിൽ മരണം വരെ ഭാര്യയാക്കി ഫുൾ ചെലവിന് കൊടുത്ത് ജീവിച്ചോളണം. അങ്ങനെ താമസിച്ച് അങ്ങനെ ഒരു രീതിയിൽ ജീവിക്കണം. പക്ഷെ അതിന് ആദ്യത്തെ ഭാര്യയുടെ സമ്മതവും വാങ്ങിക്കണം. അതാണ് അടുത്തൊരു പ്രശ്നം. ഇപ്പൊ ഒരു ഭാര്യയുടെ ആദ്യം ഒരു കല്യാണം കഴിച്ചു, ആ ഭാര്യയുടെ സമ്മതത്തോട് കൂടി വേണം അടുത്ത ഒരു സ്ത്രീയായിട്ട് ബന്ധപ്പെടാൻ പോവാൻ. ഇല്ലെങ്കിൽ ദൈവത്തിന്റെ കണ്ണിൽ, പ്രകൃതിയുടെ കണ്ണിൽ പുരുഷൻ തന്നെയാണ് പിന്നെയും തെറ്റ്. അപ്പൊ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ രണ്ടാമത്തതിനെയും ഭാര്യയെ സ്വീകരിക്കാൻ ആദ്യത്തെ ഭാര്യയെ സമ്മതിക്കണം. ഈ മൂന്നാമതൊരു സ്ത്രീയായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോയാൽ ആദ്യത്തെ രണ്ട് ഭാര്യമാരുടെയും സമ്മതത്തോടു കൂടി വേണം പോവാൻ. ഇതാണ് പ്രകൃതിയുടെ വ്യവസ്ഥ. ഇതുകൊണ്ടാണ് ഇപ്പൊ ഇന്ത്യയിലാണെങ്കിലും എല്ലാ രാജ്യങ്ങളിലും പണ്ടത്തെ വ്യവസ്ഥകൾ പ്രകാരം ഒരാൾക്ക് പല ഭാര്യമാരുള്ളതിന്റെയൊക്കെ നിയമങ്ങൾ ഇതൊക്കെയാണ്. ഇങ്ങനെ ചില നിയമവ്യവസ്ഥകളുണ്ട്. ഇതെല്ലാം തെറ്റിയത് കൊണ്ടാണ് പിന്നീട് ദൈവം തന്നെ പല സ്ഥലങ്ങളിൽ പല രാജ്യങ്ങളിലുമൊക്കെ നിയമം സ്ട്രിക്റ്റ് ആക്കിയിട്ട് ഒരു ഭാര്യ മതി എന്ന രീതിയിൽ കൊണ്ടുവന്നത്. കാരണം ഇത് നിയമങ്ങൾ കറക്റ്റാ പോകുന്നില്ല. സ്ത്രീകളുമായിട്ട് ഇങ്ങനെ ബന്ധങ്ങൾ ഉണ്ടായിക്കൊണ്ട് പോകുന്നതല്ലാതെ ബാക്കി വ്യവസ്ഥകളൊന്നും അങ്ങോട്ട് പാലിക്കുന്നില്ല.
അപ്പൊ അതങ്ങനെ ശരിയാവും? ഒന്നുകിൽ പരസ്ത്രീ ബന്ധങ്ങൾ പോകാം, പക്ഷെ ആദ്യത്തെ ഭാര്യയുടെ സമ്മതം വാങ്ങിച്ചിട്ട് വേണം പോവാൻ. അഞ്ച് അഞ്ചാമത്തെ സ്ത്രീയുടെ പുറത്ത് പുറകെ പോകണമെങ്കിൽ ആദ്യത്തെ നാല് ഭാര്യമാരുടെ സമ്മതം വേണം. എന്നിട്ട് അഞ്ചാമത്തതിനെയും നമ്മളെ ഭാര്യയായി നമ്മൾ ചെലവിന് കൊടുത്ത് ജീവി താമസിപ്പിച്ചോളാം. ഇതാണ് പ്രകൃതിയുടെ വ്യവസ്ഥ. എനിക്ക് ദൈവം പറഞ്ഞ വ്യവസ്ഥയാണ് ഇത്. എങ്ങനെ ശരിയാണ് തെറ്റാണോ എന്നൊന്നും എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് പിടിയില്ല. എനിക്ക് ദൈവം പറഞ്ഞു തരുന്നത് വ്യവസ്ഥ ഇതാണ്. അപ്പൊ ഇതാണ് വ്യവസ്ഥ. ഇത് മുതലെടുത്തും കൊണ്ടാണ് ഈ അന്ത്യകാലത്ത് കുറെ നെഗറ്റീവ് ശക്തികൾ ചില സ്ത്രീകളെയും ചില പുരുഷന്മാരെയൊക്കെ ട്രാപ്പ് ചെയ്ത് ഇങ്ങനെ ചില കാര്യങ്ങൾ പ്രശ്നമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പം ഞാനീ പറയുന്ന വ്യവസ്ഥയിലാണെങ്കിൽ ഏതൊരു പെണ്ണിനും സ്ത്രീക്കും ശാരീരികമായി ബന്ധപ്പെടാം. പക്ഷെ കല്യാണ ഭാര്യ ഭർത്താവായി ജീവിച്ചോളണം. അതും ആദ്യത്തെ ഭാര്യയുടെ ഭാര്യമാരുടെ സമ്മതങ്ങളും വാങ്ങിക്കണം. അപ്പൊ ഇത് ഇതല്ല വ്യവസ്ഥയെങ്കിൽ പ്രകൃതിയുടെ കണ്ണിൽ കർമ്മം തെറ്റി. അപ്പൊ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കണം. അപ്പൊ കർമ്മം തെറ്റുമ്പോൾ അതിന്റെ ഫലം അനുഭവിച്ചേ പറ്റൂ. ഇപ്പൊ നമ്മൾ നോക്കും ഹണി ട്രാപ്പ് എന്നൊക്കെ പറഞ്ഞൊരു പുരുഷനെ പീഡിപ്പിക്കുന്നു എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ പ്രകൃതിയുടെ കണ്ണിൽ പുരുഷൻ തെറ്റി, പുരുഷൻ തെറ്റ് ചെയ്തു. എന്തിനാണ് സ്ത്രീയുടെ ശരീരത്തിന്മേൽ നീ ആഗ്രഹം വെച്ചും കൊണ്ട് തെറ്റ് ചെയ്യാൻ പോയി എന്നേ പ്രകൃതി ചോദിക്കുകയുള്ളൂ. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഹണി ട്രാപ്പ് എന്ന് പറയാൻ പറ്റില്ല. ആ സ്ത്രീ ചോദിക്കുന്ന കാശ് സ്ത്രീ കൊടുക്കണം. അങ്ങനെ വന്ന് അവളെ പിന്നെ ഭാര്യയായി സ്വീകരിക്കണം. പിന്നെ അവക്ക് വേറൊരു പുരുഷന്റെ പുറകെ ഇനി പോകാനും അനുവാദമില്ല. അപ്പം ഭാര്യയായി കഴിഞ്ഞാൽ പിന്നെ ഈ പുരുഷനുമായിട്ട് ജീവിച്ചോളണം. പിന്നെ ആ സ്ത്രീക്ക് വേറൊരു പുരുഷന്റെ പുറകെ പോയാൽ പിന്നെ വ്യഭിചാര കുറ്റം. ഇനി ഈ സ്ത്രീയെ കല്യാണം കഴിക്കാതെ കുറച്ച് കാശും കൊടുത്ത് തൽക്കാലം നീ ഇത് വെച്ചോ എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിട്ടാലും വ്യഭിചാര കുറ്റം. അപ്പം രണ്ടുപേർക്കും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് അവരവരുടെ ഇഷ്ടത്തിൽ പിന്നെ ജീവിച്ചാൽ വ്യഭിചാര കുറ്റമായി. ഞാൻ ആദ്യത്തെ മെസ്സേജിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ, ഇപ്പൊ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നേ ഉള്ളൂ. അപ്പൊ വ്യഭിചാര കുറ്റം വരുമ്പോഴത്തേക്കും പിന്നെ കർമ്മം തെറ്റി, അപ്പൊ അതിന്റെ ഫലം അനുഭവിക്കണം. വ്യഭിചാര കുറ്റം വരരുത വരരുതെന്നുണ്ടെങ്കിൽ പരസ്പര ഭാര്യ ഭർത്താക്കന്മാരെ പറ്റിപ്പോയല്ലോ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു പോയെങ്കിൽ മരണം വരെ ഭാര്യ ഭർത്താവായി ജീവിച്ചു കൊള്ളണം. ഭാര്യ ഭർത്താവിനെ വേണ്ട എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞും കൊണ്ട് വേറെ ആണ് പുരുഷന്മാരെ അന്വേഷിച്ച് പോയാൽ ഭർത്താവിന്റെ വ്യഭിചാര കുറ്റമില്ല. കാര്യം ഭർത്താവ് സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് ഭാര്യയെ സ്വീകരിക്കാൻ റെഡിയുമാണ്. പക്ഷെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് ഇത് ആവശ്യമില്ലെന്ന് പറഞ്ഞ് അവൾ കളഞ്ഞിട്ട് പോണെങ്കിൽ വ്യഭിചാര കുറ്റം അവക്കേ വരുള്ളൂ. ഇപ്പൊ ഒരാണ് ഒരു സ്ത്രീയെ ശാരീരികമായി ബന്ധപ്പെട്ടു, രണ്ടു വർഷം കഴിഞ്ഞതിന് ശേഷം നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് ഈ പുരുഷൻ വേറൊരു സ്ത്രീയുടെ പുറകെ പോയാൽ ആദ്യത്തെ സ്ത്രീയുടെ ഭാഗത്ത് ദൈവത്തിന്റെ കണ്ണിൽ തെറ്റില്ല, പ്രകൃതിയുടെ കണ്ണിൽ തെറ്റില്ല. അപ്പൊ പുരുഷനാണ് വ്യഭിചാര കുറ്റം വരുന്നത്. അപ്പം കർമ്മഫലം തെറ്റുന്നത് പുരുഷനാണ്. അപ്പൊ പുരുഷനതിന്റെ ശിക്ഷ അനുഭവിക്കണം. അപ്പൊ ഇപ്പോഴത്തെ നിലനിൽക്കുന്ന കേസിൽ ഈ ഈ പാട്ടുകാരൻ സ്ത്രീയെ പരി വഞ്ചിക്കുകയാണ് ചെയ്തത്. അപ്പം നമുക്ക് ആ സ്ത്രീയെ മൂന്ന് വർഷം കൊണ്ട് ബലാത്സംഗമാണ് തിരിച്ചറിഞ്ഞില്ലേ എന്ന് ചോദിച്ചാൽ എന്ത് പറഞ്ഞാലും കുറ്റം പ്രകൃതി കണ്ണിൽ പുരുഷന്റെ ഭാഗത്താണ്. കുറ്റം നിൽക്കുന്നത് പുരുഷന് തന്നെയാണ് കുറ്റം വരുന്നത്. കാരണം എന്തിനു ഉപേക്ഷിക്കാൻ പോയി? അവളെ ഭാര്യയെ സ്വീകരിക്കണമായിരുന്നു. ഇനി അവളുടെ അനുവാദം വാങ്ങിച്ചിട്ടേ വേറൊരു പെണ്ണിന്റെ പുറകെ പോകാനും പാടുള്ളൂ. അപ്പൊ അവിടെ പുരുഷൻ തെറ്റി. അപ്പൊ തെറ്റത്രയും പുരുഷനെ വന്നോളൂ. ഇനി ഒരു പുരുഷനെ ഒരു സ്ത്രീ വശീകരിച്ച് ഇങ്ങനെയൊക്കെ പറ്റിച്ചു എന്ന് പുരുഷൻ പറയുന്നുണ്ടെങ്കിൽ പോലും എന്തിനാണ് ഈ പ്രകൃതിയിൽ ഈ വ്യവസ്ഥ നിൽക്കവേ, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ മേൽ നീ എന്തിനാണ് ആഗ്രഹം പ്രകടിപ്പിച്ച് അവൾ വശീകരിക്കാൻ പോയപ്പോ നീ എന്തിനാണ് വശീകരിഞ്ഞു പോയത് എന്ന് കുറ്റം വരുള്ളൂ. കാര്യം പല രീതിയിലും പലതും ഇങ്ങനെ ഇതേപോലെ ഒരു പണക്കാരന്റെ വീട്ടില് പൈ പണം ഇരിക്കുന്നത് കണ്ട് വശീകരിച്ചാണല്ലോ കള്ളൻ മോഷ്ടിക്കാൻ പോണത്. എന്നിട്ട് അവന്റെ പണം കണ്ട് ഞാനങ്ങ് വശീകരിച്ച് പോയതാണ്, അവൻ കാറും കൂടിയ ജീവിത മാർഗമൊക്കെ എന്നെ കാണിച്ച് കാണിച്ച് ഞാനങ്ങ് വശീകരിച്ച് പോയെന്ന് ഒരു കള്ളന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ പ്രകൃതിയിൽ അല്ലെങ്കിൽ ഭൂമിയിൽ പല രീതിയിലും വശീകരിക്കുന്ന ലെവലിൽ പലരും പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അവര് അതിനുവേണ്ടി വശീകരിക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ നമ്മളെ ട്രാപ്പ് ചെയ്ത് അല്ലെങ്കിൽ പുരുഷന്മാരെ ട്രാപ്പ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അതിന്റെ കർമ്മഫലം അവരനുഭവിച്ചോളൂ. നമ്മളതിൽ വീഴാൻ പോണ എന്തിനാണ്? വീഴാൻ വീഴുന്നു പോയാൽ അത് നമുക്കുള്ള പരീക്ഷണമായിട്ട് പുരുഷന്മാർ കണ്ടോളണം. അപ്പം ബസ്സിൽ ചിലപ്പം ഇങ്ങനെയുള്ള ഞാൻ കണ്ടിട്ടുണ്ട്, ശരീരത്തിന്റെ പല ഭാഗങ്ങളും കാണത്തക്ക രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് പല സ്ത്രീകളും ബസ്സിന്റെ അകത്ത് ലിപ്സ്റ്റിക്കും മുഖത്തൊക്കെ കുറെ പെയിന്റൊക്കെ വാരി ഇട്ടുമൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഇത്തിരി ഞരമ്പ് രോഗമുള്ള പുരുഷന്മാർ സ്വാഭാവികമായിട്ടും കൈയും കാലൊക്കെ തൊട്ടുപോകും, തട്ടിമുട്ടിയൊക്കെ പോവും. കാരണം അവർ വിചാരം ഇങ്ങനെയൊക്കെ നടന്ന് വരുമ്പോ ഇത് ഒത്തിരി തട്ടാനും മുട്ടാനും വേണ്ടിയിട്ടായിരിക്കും ഈ സ്ത്രീ ഇങ്ങനെ വസ്ത്രധാരണം വെച്ച് വരുന്നതെന്നായിരിക്കും ഈ പുരുഷന്റെ ഒരു ധാരണ. അതുകൊണ്ട് അവൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണതാണ്. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. ഞാൻ കോളേജിൽ സ്കൂളിൽ പഠിക്കുമ്പോഴെല്ലാം ബസ്സിന്റെ അകത്ത് സ്ഥിരം ഇങ്ങനെ കുറെ ഞരമ്പ് ആൾക്കാർ കാണിക്കണ കണ്ടിട്ടുണ്ട്. അപ്പം അത് എന്തിനാണ് ഒരു സ്ത്രീ ഇപ്പൊ ഇങ്ങനെയൊക്കെ വന്നാൽ പോലും നീ എന്തിനാണ് ആവശ്യമില്ലാതെ തൊടാൻ പോകുന്നത്, എന്തിനാണ് അവളെ ശരീരത്തെ മോഹിക്കാൻ പോകുന്നത്? അപ്പൊ അങ്ങനെ വരുമ്പോ കുറ്റം പുരുഷന്റെ കയ്യിലേ വരുള്ളൂ. സ്ത്രീക്ക് കുറ്റമുണ്ട്, അത് പിന്നെ അത് പിന്നത്തെ കാര്യം, രണ്ടാമത്തെ കാര്യം. അപ്പൊ അതിന് വേണ്ടി വരുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവരുടെ കർമ്മഫലങ്ങൾ അവരനുഭവിക്കും. നാളെ സമയത്ത് കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ വലുതായി മക്കളൊക്കെ കയ്യിൽ നിന്ന് ഇടി വാങ്ങിച്ച് അടിയും വാങ്ങിച്ച് ചിലപ്പം കുടുംബത്തിൽ ദുർ ദുർമരണങ്ങൾ സംഭവിച്ചൊക്കെ ഈ ശിക്ഷകൾ ഈ സ്ത്രീ ഭാവിയിൽ അനുഭവിച്ചോളും. പക്ഷേ ഇതിൽ പ്രലോഭിതനായി അവിടെ ഇവിടെയൊക്കെ തുടയം പിടിക്കുകയും ചെയ്തിട്ട് പിന്നെ സ്ത്രീ ഇങ്ങനെ വന്നുകൊണ്ടാണ് ഞാൻ തെറ്റിയെന്ന് ഒരു പുരുഷൻ പറയുന്നതിൽ അർത്ഥമില്ല. കാര്യം ഇത് പരീക്ഷണമാണ്. ഇപ്പൊ നമ്മുടെ മനസ്സിനെ പരീക്ഷിക്കാൻ പ്രകൃതി പല വഴികളും ഉപയോഗിക്കും. അപ്പൊ അതില് ഈ തരത്തിലുള്ള ചില സ്ത്രീകളെ ഉപയോഗിച്ചെന്നേ ഉള്ളൂ. അപ്പൊ ഇതിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ സ്ത്രീ ഇങ്ങനെ നടക്കുകയും ചെയ്യണത്. ഇപ്പൊ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വേഷം ധരിച്ച് വരുമ്പോൾ ചില പുരുഷന്മാർ ഞരമ്പുള്ളവന്മാര് അവിടെ ഇവിടെയൊക്കെ തട്ടം മുട്ടയൊക്കെ ചെയ്യുമ്പോൾ കയറി അങ്ങ് പ്രതികരിക്കുക, യൂട്യൂബിലും മാധ്യമത്തിലൊക്കെ ഒന്ന് വൈറലാകുക. അതിനുവേണ്ടി ചിലര് മെനക്കെട്ട് നടക്കുന്നതായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്, എന്റെ അഭിപ്രായമാണ്. എന്നാൽ മാന്യമായി നടക്കുന്ന ജന്മനാൽ ഇപ്പൊ ഒരു സ്ത്രീ ജനിക്കുമ്പോൾ കാണാൻ ഭംഗിയായി പോണത് ശരിക്കും പറഞ്ഞാൽ അവളെ വിധി എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ ഈ കാലഘട്ടത്തിൽ. കാര്യം ഭംഗി ഉള്ളിടത്താണ് ഈ കൂടുതലും പുരുഷന്മാർ ഇങ്ങനെയുള്ള ശല്യങ്ങളായിട്ട് വരുന്നത്.
അപ്പം സ്ത്രീകൾ മാക്സിമം അവര് കൺട്രോൾ ചെയ്യാൻ ഒരു വശത്ത് പഠിക്കണം. അല്ലാതെ പറ്റിയൊക്കെ പോയിട്ട് ഇങ്ങനെ അത്രയും ഭംഗിയൊക്കെയുള്ള പെമ്പിള്ളേരെ പുറകെ പയ്യന്മാര് അത്രയും ഈ പ്രേമമൊന്നും പറഞ്ഞ് നടക്കുന്നത്, ഇതൊക്കെ താൽക്കാലികമായി വരുന്ന ഒരു ഇതൊക്കെയാണ്. അപ്പം സ്ത്രീകൾ സൂക്ഷിക്കേണ്ടവർ സ്ത്രീകൾ സൂക്ഷിച്ചേ പറ്റൂ. ഇതിപ്പോ എന്റെ ഈ കാര്യങ്ങളെ കേൾക്കുന്ന സ്ത്രീകളും കാര്യങ്ങളൊക്കെ കുട്ടികളൊക്കെ ഉള്ളവര് അവരെ ജീവിത കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ച് പ്രകൃതി വ്യവസ്ഥ പ്രകാരമുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളണം. അല്ലാതെ പുരുഷന്റെ ഭാഗത്ത് തെറ്റത്രയും വെച്ച് കൊടുത്തിട്ട് പുരുഷനൊരു ജയിൽ ശിക്ഷയും വാങ്ങിച്ചു കൊടുത്താൽ ഈ സ്ത്രീ പ്രകൃതിയുടെ കണ്ണിൽ രക്ഷപ്പെട്ടു എന്ന് പറയാൻ പറ്റൂല. കാരണം ആ സ്ത്രീക്ക് ശരിക്കും പറഞ്ഞാൽ ആ സ്ത്രീ ഇങ്ങടെ ചേർന്ന് അല്ലെങ്കിൽ ഈ പെൺകുട്ടിയും കൂടെ ചേർന്നാണ് ആ പുരുഷനെ വശീകരിക്കുകയും ശാരീരിക ബന്ധത്തിൽ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് നാളെ പുരുഷൻ വഞ്ചിച്ചു, അതുകൊണ്ട് ഞാൻ പീഡന കേസ് കൊടുത്തു, അപ്പൊ പുരുഷനുള്ള ശിക്ഷ കൊടുത്തല്ലോ കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് സ്ത്രീക്ക് ആശ്വസിക്കാൻ പറ്റില്ല. പ്രകൃതി വ്യവസ്ഥ പ്രകാരം എന്തുകൊണ്ടാണ് കല്യാണം കഴിക്കാത്ത അല്ലെങ്കിൽ ഭാര്യയെ സ്വീകരിച്ച് വരാത്ത ഒരു പുരുഷന്റെ മുന്നിൽ എന്തിനാണ് സെക്സ് പരമായിട്ട് സഹകരിച്ചത് എന്ന കുറ്റം ഈ സ്ത്രീക്കും വരും. അപ്പൊ സ്ത്രീയും രക്ഷപ്പെട്ടിട്ടില്ല. ഗവൺമെന്റിന്റെ കണ്ണിലും നിയമത്തിന്റെ കണ്ണിലും പറ്റിച്ച പുരുഷന് ശിക്ഷ കിട്ടുമായിരിക്കും. പക്ഷെ സ്ത്രീക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ, അവിടെയും കർമ്മഫലം അനുഭവിക്കേണ്ടി വരും. അല്ലെങ്കിൽ ബലാത്കാരമായിട്ട് ശരിക്കും ബലാത്കാരം ചെയ്യണം. ഇപ്പം മര്യാദയ്ക്ക് സ്കൂളിൽ പോയിട്ട് വരെ അല്ലെങ്കിൽ കോളേജിൽ പോയിട്ട് വരണ വഴിക്ക് വായൊക്കെ പൊത്തിപ്പിടിച്ച് തട്ടിക്കൊണ്ടുപോയി ബലാത്കാരം ചെയ്താൽ സ്ത്രീയുടെ ഭാഗത്ത് തെറ്റില്ല. പക്ഷെ സ്നേഹത്തിലൂടെ പലതും ഇങ്ങനെ ആയിപ്പോയി എന്നിട്ട് പുരുഷൻ വഞ്ചിച്ചു എന്ന് സ്ത്രീ പറയണമെങ്കിൽ ആ സ്ത്രീ ശ്രദ്ധിക്കേണ്ടത് ആദ്യമേ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, പ്രകൃതിയുടെ കണ്ണിൽ സ്ത്രീയുടെ ഭാഗത്തും തെറ്റുണ്ട്. അപ്പൊ ഇതാണ് അടിസ്ഥാന ചില നിയമങ്ങൾ. അപ്പൊ ഇതൊക്കെ കേൾക്കുന്നവർ ഈ പ്രകൃതിയുടെ വ്യവസ്ഥയും കൂടെ നോക്കിക്കൊള്ളണം. ഗവൺമെന്റിന്റെ വ്യവസ്ഥ പ്രകാരം സ്ത്രീകൾക്ക് ഒരുപാട് സുരക്ഷ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ സ്ത്രീയുടെ ഭാഗത്ത് തെറ്റാണെങ്കിൽ പോലും ചിലപ്പോൾ ശിക്ഷ പുരുഷനായിരിക്കും കിട്ടുന്നത്. കാര്യം പുരുഷൻ ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവത്തിന്റെ കണ്ണിലും ഏറ്റവും കൂടുതൽ തെറ്റ് പ്രകൃതി പറയുന്നതും പുരുഷന്റെ മേലെ പറയുള്ളൂ. കാര്യം സ്ത്രീ എങ്ങനെ നടന്നാലും ഈ പുരുഷൻ ആകർഷിച്ച് സ്ത്രീയുടെ പിറകെ ഇങ്ങനെയുള്ള പരിപാടിക്ക് പോകരുത്. ശരിക്കും പുരുഷന്റെ പിറകെ ആ പുരുഷനെ ആകർഷിച്ച് സ്ത്രീകൾ പുരുഷനെ വശീകരിച്ച് സ്നേഹം നടിച്ച് ഒരു സ്ത്രീ പുരുഷനെ ബലാത്സംഗം ചെയ്യുന്ന പരിപാടി ഈ പ്രകൃതിയിൽ ഇല്ലല്ലോ. അത് പുരുഷനല്ലേ അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു സ്ത്രീ വന്നാൽ പോലും അങ്ങനെയൊക്കെ സ്നേഹം നടിച്ച് വന്നാൽ പോലും പുരുഷൻ ഒഴി അവന് അവന് ഭാര്യയാക്കാൻ പറ്റിയില്ലെങ്കിൽ നൂറ് ശതമാനം ഒഴിഞ്ഞു മാറി പോകണം. എന്തിനും തയ്യാറെന്ന രീതിയിൽ വരെ സ്ത്രീകൾ വന്നാൽ പോലും അവിടെ പുരുഷൻ പാലിക്കേണ്ടത് പുരുഷൻ പാലിച്ചില്ലെങ്കിൽ പ്രകൃതിയുടെ കണ്ണിൽ ശിക്ഷ തന്നെയാണ്. കർമ്മം തെറ്റുന്നു, അതിന്റെ ഫലം പുരുഷൻ അനുഭവിച്ചേ തീരൂ. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.